അരിയിൽ ഷുക്കൂറിനെ സി പി എമ്മുകാർ കൊന്നത് തന്നെയാണ്. ഒരു പിഞ്ചുബാലനെ, അതായത് പ്രായപൂർത്തി പോലും ആകാത്തൊരു പിഞ്ചുബാലനെ വയലിൻ്റെ നടുവിൽ കൊണ്ടുപോയി പരസ്യ വിചാരണ ചെയ്ത് കൊന്നു തള്ളിയ ആരായാലും അവരെ രക്ഷിക്കാൻ കോടതി തയ്യാറല്ല. അങ്ങനെ പെട്ടെന്ന് വിടാൻ പറ്റില്ല. അതുകൊണ്ട് അരിയിൽ ഷുക്കൂർ വധക്കേസിൽ സി പി എം നേതാക്കളായ പി ജയരാജനും ടി വി രാജേഷും നൽകിയ വിടുതൽ ഹർജി കോടതി തള്ളിയിരിക്കുന്നു. കൊച്ചിയിലെ പ്രത്യേക സി ബി ഐ കോടതിയാണ് ഇരുവരുടെയും ഹർജി തള്ളിയത്. ഗൂഢാലോചന കുറ്റമാണ് ഇരുവർക്കെതിരെ സി ബി ഐ ചുമത്തിയിട്ടുള്ളത്. അതിൻ്റെ വിവരം അവർ അറിയാൻ പോവുകയാണ്. കൊലപാതകത്തിനായി ഗൂഢാലോചന നടന്നത് തെളിയിക്കുന്നതിനുള്ള സാക്ഷിമൊഴികൾ ഉണ്ട് എന്നും ജയരാജന്റെയും ടി വി രാജേഷിന്റെയും രണ്ടുപേരും കേരള നിയമസഭയിൽ അംഗമായിരുന്നു എന്നോർക്കണം. ഈ ജയരാജന്റെയും ടി വി രാജേഷിന്റെയും പങ്ക് തെളിയിക്കുന്ന ഫോൺ രേഖകളും സാക്ഷിമൊഴികളും സാഹചര്യ തെളിവുകളുമുണ്ട് എന്നും ഷുക്കൂറിന്റെ മാതാവിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചത് വളരെ വ്യക്തമായി തന്നെയാണ്. മുസ്ലിം ലീഗ് വിദ്യാർത്ഥി വിഭാഗമായ എം എസ് എഫിന്റെ പ്രാദേശിക പ്രവർത്തകനായിരുന്ന അരിയിൽ ഷുക്കൂർ രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപതിനാണ് നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടത്. സി പി എം നേതാക്കളായ പി ജയരാജനും ടി വി രാജേഷും അടക്കമുള്ളവർ സഞ്ചരിച്ച വാഹനം തളിപ്പറമ്പിന് സമീപത്തുള്ള പട്ടുവത്ത് വെച്ച് യൂത്ത് ലീഗ് പ്രവർത്തകർ ആക്രമിച്ച് മണിക്കൂറുകൾക്കകമാണ് ഷുക്കൂർ ദാരുണമായി കൊല്ലപ്പെട്ടത്. ചെറുകുന്ന് കീഴറയിൽ വെച്ചാണ് ഷുക്കൂർ കൊല്ലപ്പെടുന്നത്, വയലിന്റെ നടുവിൽ വെച്ച് എന്നാണ് പറയപ്പെടുന്നത്. വാഹനം ആക്രമിക്കപ്പെട്ട ശേഷം പി ജയരാജനും ടി വി രാജേഷും പ്രവേശിക്കപ്പെട്ട തളിപ്പറമ്പിലെ ആശുപത്രിയിൽ വെച്ചാണ് ഈ നിഷ്ഠൂരമായ കൊലപാതകത്തിന് ആക്രമണത്തിനും ആസൂത്രണം നടന്നതെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. തളിപ്പറമ്പ് സഹകരണ ആശുപത്രി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കൾ ഈ ആക്രമണത്തിന് ആസൂത്രണം ചെയ്തതെന്നും ഇത് ജയരാജനും രാജേഷിനും അറിയാമായിരുന്നുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. വെറുതെ രണ്ടുപേർക്ക് അറിയാം എന്നല്ല പറഞ്ഞത്, കേരളത്തിലെ രണ്ട് എം എൽ എമാരായിരുന്നു ഇവർ. ജനപ്രതിനിധികൾ. കേരളത്തിന്റെ നിയമസഭയിൽ ഇത്രയും വലിയ ഒരു പദവി വഹിക്കുന്ന രണ്ടുപേർ അറിഞ്ഞിട്ടും മിണ്ടാതെ നിന്നത് കേരളത്തിന്റെ ആഭ്യന്തര സംവിധാനത്തെയും അതുപോലെ എല്ലാ സാഹചര്യങ്ങളെയും ഒരക്രമത്തിന് പ്രേരിപ്പിക്കുന്ന തരത്തിലേക്ക് എം എൽ എമാർ മാറി എന്നുള്ളതാണ് ഇതിൽ നിന്നും തെളിഞ്ഞു വരുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ വീണ്ടും അരിയിൽ ഷുക്കൂർ വധക്കേസ് വലിയ ചർച്ചയായിരുന്നു. അരിയിൽ ഷുക്കൂർ വധക്കേസിൽ ജയരാജനെതിരെ ദുർബല വകുപ്പുകൾ ചുമത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥനോട് പി കെ കുഞ്ഞാലിക്കുട്ടി, മുസ്ലിം ലീഗിന്റെ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ആവശ്യപ്പെട്ടു എന്നൊരു ആരോപണവുമായി അഭിഭാഷകൻ ടി പി ഹരീന്ദ്രൻ രംഗത്തെത്തിയിരുന്നു. പിന്നീട് ആരോപണത്തെക്കുറിച്ച് കൂടുതൽ തെളിയിക്കാനൊന്നും കഴിഞ്ഞിട്ടുമില്ല. ഏതായാലും രാഷ്ട്രീയത്തിലെ കൊടുക്കൽ വാങ്ങലുകളുടെ ഒരു ഭാഗമായിരുന്നു ഇടപെടലെന്നും ഹരീന്ദ്രൻ പറഞ്ഞിരുന്നു. പക്ഷേ അതൊക്കെയല്ല യഥാർത്ഥത്തിൽ അരിയിൽ ഷുക്കൂർ എന്ന് പറയുന്ന അധഭാഗ്യൻ അല്ലെങ്കിൽ ഒരു പിഞ്ചുബാലൻ അതിക്രൂരമായി കൊല ചെയ്യപ്പെടുന്നത് എം എൽ എമാർ അടക്കമുള്ളവരുടെ അറിവോടുകൂടിയായിരുന്നു എന്ന് പറയുമ്പോൾ അതിനെ അങ്ങനെ വെറുതെ വിടാൻ കോടതിയും തയ്യാറല്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു ഉത്തരമാണ് ഇന്ന് ലഭിച്ചിരിക്കുന്നത്.